ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ ഹക്കോബ ബോർഡർ വരുന്നതാണ്. ഒരുപാട് നമുക്ക് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതിരുന്നൊരു ഐറ്റമാണ്. മീറ്ററിന് 380 രൂപ. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. 51 ഇഞ്ച് വീതിയുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ഡിസൈൻ വരുന്നത് ബ്ലാക്കിൽ ഒരു ആഷ് വൈറ്റ് ഡിസൈൻസ് ആണ് വരുന്നത്. ബോർഡർ ഇതുപോലെ. മീറ്ററിന് 380 രൂപ, 51 ഇഞ്ച് വീതിയാണ്. ടോപ്പ് അടിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ തയ്ച്ചു കഴിഞ്ഞാൽ അടിയിൽ ബോർഡർ വരുന്നതാണ്. പാകത്തിന് ഇറക്കം ഉണ്ടായിരിക്കും. എത്ര ഹൈറ്റ് ഉള്ളവർക്കും ഇറക്കം കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. മീറ്ററിന് 380 രൂപ. അതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം ഹക്കോബ ബോർഡർ തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. 51 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ചെറിയ പുള്ളികളാണ്. ബോർഡർ വരുന്നത് ഇങ്ങനെ. എല്ലാറ്റിനും ബോർഡർ ഹക്കോബയിൽ ഇതുപോലെ ഡിസൈൻസ് ആണ്. ഹക്കോബയാണ് അടിയിൽ വരുന്നത്. ക്ലോസ് ആയിട്ട് കാണിക്കാം. മീറ്ററിന് 380 രൂപ, 51 ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അടുത്തത് വേറെ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. യെല്ലോ വൈറ്റ് കോമ്പിനേഷനാണ്. അതിൽ ബോർഡറിൽ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുമില്ല. ഇതുപോലെ ഹക്കോബ ഡിസൈൻസ് ആണ് വരുന്നത്. എല്ലാം 51 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 380 രൂപ. അടുത്തത് പിങ്ക് കളറാണ്. പിങ്കിൽ ഇതുപോലെ തന്നെ. അടുത്തത് മാമ്പഴ മഞ്ഞ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ബോർഡർ ഇതുപോലെ. മീറ്ററിന് 380 രൂപ, 51 ഇഞ്ച് വീതി. ഇപ്പൊ കാണിച്ചതെല്ലാം ഹക്കോബ ബോർഡർ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.
എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.